ഏവർക്കും പ്രിയങ്കരിയാണ് നടി nithya menon. സ്ക്രീനിൽ ഭാവങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച നടി. അഭിനയിച്ച ഭാഷകളിലെല്ലാം നിത്യയ്ക്ക് ശ്രദ്ധേയമായ വേഷങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. Thiruchitrambalam എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചു. എന്നാൽ സിനിമാ രംഗത്ത് നിത്യയ്ക്ക് താല്പര്യമില്ല. അവസരം കിട്ടിയാൽ ഈ രംഗം ഉപേക്ഷിച്ചു പോകുമെന്നാണ് nithya പറയുന്നത്. ഒരു അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. ജീവിതത്തിൽ എനിക്ക് ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ട്. ചെറുപ്പം മുതൽ വേദനകൾ കണ്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഹാപ്പിയായിരിക്കുന്നതിന് കാരണം. ആളുകളെ ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കും. സന്തോഷത്തോടെ ഇരിക്കുന്നത് പ്രധാനമാണെന്ന് മനസ്സിലാക്കി. ദൈവത്തിലൂടെയാണ് വേദനയിൽ നിന്നും ഞാൻ പുറത്തേക്ക് വന്നത്. ഞാൻ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാണ്. സ്പിരിച്വലായി ഒരുപാട് സഹായം വന്നു. എന്തുകൊണ്ടാണ് ഞാൻ സന്തോഷവതിയല്ലാത്തത്, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്നതിന് കാരണം തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ആത്മീയ പാതയിലൂടെ മാത്രമേ അത് പുറത്തേക്ക് വന്നുള്ളൂ. ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ്. കരിയറിൽ എനിക്ക് സ്ട്രഗിളിംഗ് ഉണ്ടായിട്ടില്ല. സിനിമകൾ വന്നുകൊണ്ടിരുന്നു. പേഴ്സണൽ ലൈഫിലാണ് ആ സ്ട്രഗിൾ ഉണ്ടായത്. സിനിമയിലേക്ക് വന്ന ശേഷമാണ് എനിക്ക് ദൈവത്തിൽ വിശ്വാസം വന്നത്. അച്ഛൻ വിശ്വാസിയല്ല, ഞാനും അങ്ങനെയായിരുന്നു. സിനിമാ രംഗത്തേക്ക് വന്ന ശേഷം നമ്മുടെ കയ്യിലല്ലാത്ത വലിയ ശക്തി നമ്മളെ കൊണ്ട് ഇത് ചെയ്യിക്കുകയാണെന്ന് മനസ്സിലായി. എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത പ്രൊഫഷനാണിത്. ഇപ്പോൾ പോലും ഇഷ്ടമല്ല. എനിക്ക് ഒരു ഓപ്ഷൻ ലഭിച്ചാൽ ഞാൻ പോകും. അതാണ് ഐറണി. ഞാൻ ഇക്കാര്യം പറഞ്ഞാൽ എനിക്ക് നന്ദിയില്ലെന്ന് തോന്നും. അതുകൊണ്ട് സംസാരിക്കാറില്ല. എൻ്റെ വ്യക്തിത്വവും സിനിമയും വളരെ വ്യത്യസ്തമാണെന്നാണ് nithya menon പറയുന്നത്. സാധാരണ ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ചത്. നടക്കാൻ പോകണം, പാർക്കുകളും മരങ്ങളും എനിക്കിഷ്ടമാണ്. ആ സ്വാഭാവിക ജീവിതമായിരുന്നു ഇഷ്ടം. എന്നാൽ അതൊന്നും ഇപ്പോഴില്ല. ഇതെല്ലാം ആവശ്യമാണോ എന്ന് ഇപ്പോഴും ഇടയ്ക്ക് തനിക്ക് തോന്നാറുണ്ടെന്നും nithya menon വ്യക്തമാക്കി. കരിയറിൽ നിന്ന് വിട്ടുപോകണമെന്ന് പറയുമ്പോൾ അതിനെ അനുകൂലിക്കാറ് എൻ്റെ മാതാപിതാക്കൾ മാത്രമാണ്. ദേശീയ അവാർഡിന് മുൻപ് ഞാൻ കരുതിയത് കരിയറിൽ നിന്നും പതിയെ വിട്ടുപോകാനാണ്. അപ്പോൾ ദേശീയ അവാർഡ് വന്നു. അത് ദൈവത്തിന്റെ തീരുമാനമായിരുന്നു എന്നും nithya menon പറയുന്നു. തന്റെ കുട്ടിക്കാലത്ത് ഒറ്റപ്പെടൽ ഉണ്ടായിരുന്നുവെന്ന് nithya menon പറഞ്ഞു. ഒറ്റ മകളാണ്. ഒറ്റയ്ക്കായതിൽ കുട്ടിക്കാലത്ത് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ജോലിക്ക് പോകും. തിരിച്ചു വന്നാലും അവർക്ക് ഒരുപാട് ജോലിയുണ്ടാകും. കുട്ടിക്കാലം മുഴുവനും ഒറ്റയ്ക്കായിരുന്നു. പക്ഷെ അന്നാലോചിക്കുമ്പോൾ സന്തോഷമാണ്. തനിക്ക് സ്വയം മനസ്സിലാക്കാനും ആത്മീയതയിലേക്ക് അടുക്കാനും ആ ഒറ്റപ്പെടൽ കാരണമായെന്നാണ് nithya menon പറയുന്നത്. എന്തായാലും നിത്യയ്ക്ക് സിനിമാ മേഖല ഇഷ്ടമല്ല എന്നുള്ള കാര്യം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.